Travel point twenty ഫോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താമരശ്ശേരി ചുരത്തിലൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. സമയം രാവിലെ എട്ട് മണി. വയനാട് ജില്ലയോട് ചേർന്നുള്ള വയനാട് ചുരം എന്നറിയപ്പെടുന്ന, എന്നാൽ കോഴിക്കോട് ജില്ലാ അതിർത്തി കൂടിയായ താമരശ്ശേരി ചുരം ഒൻപത് വളവുകളും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും നമ്മുടെ ഈ ചുരത്തിന് ദൂരമുണ്ട്. അതിൻ്റെ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ചുരത്തിൻ്റെ കാഴ്ചകൾ കാണാം. ലോറികളാണ് ചുരത്തിലെ വില്ലന്മാർ. അവരാണ് നമുക്ക് കൂടുതലും ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചു തരുന്നത്. നമ്മുടെ നേരെ മുമ്പിൽ പോകുന്ന ഇതുപോലെയുള്ള രണ്ട് മൂന്ന് ലോറികൾ ഉണ്ടായാൽ തന്നെ ഭയങ്കര ബ്ലോക്ക് നമുക്ക് സംഭവിക്കും. ചുരത്തിൽ തന്നെ പല ഭാഗത്തും കച്ചവടക്കാരുണ്ട് കേട്ടോ. വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള സൗകര്യം നമുക്ക് നമ്മുടെ ചുരത്തിലുണ്ട്. അതുപോലെ തന്നെ ഇടതു ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ ദൂരക്കാഴ്ചകൾ നമുക്ക് നല്ലവണ്ണം കാണാം. അതിമനോഹരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ.
ചുരം കയറുമ്പോൾ ഇടത് ഭാഗത്ത് കാണുന്നതൊക്കെ വലിയ കൊക്കകളാണ്. മീറ്ററുകളോളം താഴ്ചയിലാണ്. കുറച്ച് ഡേഞ്ചറാണ്. പഴയ കാലത്തൊക്കെ ഒരുപാട് വാഹനങ്ങളൊക്കെ താഴോട്ട് ചാടിയിട്ട് ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിക്കാറുണ്ടായിരുന്നു. ഇപ്പം ചുരത്തിന് കുറച്ചും കൂടിയൊക്കെ വീതിയും കൂട്ടിയിട്ടുണ്ട്. വീതി കൂട്ടാൻ വേണ്ടിയിട്ട് മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞത് കൊണ്ട് നമ്മുടെ കുരങ്ങന്മാരും ചുരത്തിൽ നിന്നും നാട് വിട്ടു പോയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പഴയ കാലത്തൊക്കെ ചുരത്തിലൂടെ യാത്ര ചെയ്താൽ കുരങ്ങുകളെ നമുക്കിഷ്ടം പോലെ കാണാമായിരുന്നു. എന്നാൽ ഇന്ന് വളരെ കുറച്ച് കുരങ്ങുകളൊക്കെ ഉള്ളൂ. ഇവിടെയുമുണ്ട് കുറേ കച്ചവടക്കാർ, അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. അതുപോലെ തന്നെ ഇവിടങ്ങളിലൊക്കെ ആൾക്കാർ ക്യാമറയും വീഡിയോയും എടുക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊക്കെ റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം കൂടിയൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ചില ഭാഗങ്ങളിൽ വാഹനത്തിന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം തീരെയില്ല.
ഈ ചുരം കണ്ടുപിടിച്ചത് കരിന്തണ്ടൻ എന്ന ഒരു യുവാവായിരുന്നു. ബ്രിട്ടീഷുകാരാണ് കണ്ടുപിടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സത്യാവസ്ഥ കരിന്തണ്ടൻ എന്ന യുവാവ് കണ്ടുപിടിച്ചതാണ്. അതിൻ്റെ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ കൊലപ്പെടുത്തി ചുരത്തിലേക്ക് എറിയുകയായിരുന്നു എന്നൊക്കെയാണ് ചുരവുമായി ബന്ധപ്പെട്ടുള്ള കഥകൾ. ഇപ്പോൾ ഇനി നമ്മൾ ഒൻപതാമത്തെ വളവിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഒൻപത് വളവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലക്കിടിയിലെത്തും. ഇതാണ് നമ്മളെ ഒൻപതാമത്തെ വളവ്. ഇവിടെ നിന്നൊക്കെ താഴോട്ട് നോക്കിയാൽ ഒട്ടുമിക്ക സ്ഥലങ്ങളും നമുക്ക് കാണാം. മർക്കസിൻ്റെ നോളജ് സിറ്റി, അവിടുത്തെ ആ പള്ളിയൊക്കെ നമുക്ക് ഇവിടുന്ന് നല്ല ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ലക്കിടിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ വയനാട് ജില്ലയിലാണ്. ഇതിൻ്റെ നേരെ മുമ്പ് ബോർഡർ ഒരു ബോർഡുണ്ടായിരുന്നു. ആ ബോർഡ് ക്യാമറയിൽ പകർത്താൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കണ്ട.